ശ്ശെടാ.
എന്നും അടിച്ചു തരുന്ന നിലാണ്, എന്നാലും ചടി ചമ്മലും.
ഉം.
അത് തുടച്ചു കഴിഞ്ഞാ കമ്പി പുറത്ത് തുടക്ക്.
എന്ത് കഷ്ടം നോക്കണേ.
എന്തിയാ മാന്റെ കുട്ടി ഇറങ്ങാറായോ?
ഉം.
എന്താ എനിക്ക് ഇത് കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങൾ ഇരിക്കുന്നുണ്ട്.
കുറച്ചുകൂട് അത് നമുക്ക് രണ്ടാ കൂടെ കേൾക്കാം.
എന്താ നമുക്കുണ്ട കുടി ഒന്നും കൂടിയാ കൂടില്ല പൊന്നെ, എന്നെ കൂടെ ഒറ്റക്കൊന്നും കൂട്ടിയാ കൂടില്ല.
ഞാനും ഇല്ല, ഇജ്ജും ഞാനും കുട്ടീനെ കൂടെ ഞെപ്പിച്ചണ്ട, അത് ഇറങ്ങാറ്.
ആ.
ആ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ ഓനെ കൊണ്ട് കഴുകിട്ടേ ഞങ്ങൾ കഴുകാ, ഇവിടെ ഓനോട് തുടച്ചോട്ടെ.
ഉം. ആ
വേഗം ചെയ്യ്, ഇങ്ങനെ ചൂണ്ടിരിക്കാണ്ട്. ഒന്നങ്ങോട്ട് പെട്ടെന്ന് തുടച്ചൂടെ, എത്ര നേരം അതിന്റെ മുകളിൽ ഇരിക്കണ.
ആ. ഉം.
കൂട്ടിയാ കൂടില്ല. ഒറ്റയ്ക്ക് ചെയ്യാതെ നമ്മളുള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിലൊക്കെ നിൽക്കുന്നത്.
ഇതിപ്പോ എന്നും നമ്മൾ ചെയ് ഏ അടിച്ചേരിട്ടില്ലേ?
ഇല്ലേ, ഞാൻ ഇവിടെ അടിച്ചു പോയിട്ടില്ലേ? ഇല്ലേ,
ഏ എന്നും നമ്മൾ അടിച്ചേരി തുടക്കണ സ്ഥല.
നാലുണ്ടാവും കൂടി. ചെന്തി കാട്ടുന്നതിന്റെ പൊന്നാര രൂപ ശരിക്കും അമർത്തി അങ്ങോട്ട് തുടച്ചൂടാ.
പറ്റും.
കുട്ടീനെ ചീത്ത അറിയണ്ടടി, അതാ പണി എടുക്കണ്ടേ, എന്നാലും എടുക്കണ്ടല്ലോ.
പിന്നെ ഇല്ല, ആ കഴിഞ്ഞിട്ട് വേണം ആ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പൊ തുടച്ച് വൃത്തിയാക്കി. ഉമ്മ വലിയ കലങ്ങളൊക്കെ എന്താ ചെയ്യണ്ടു?
വലിയ കല കാണു പുറത്തോട്ട് നമ്മക്കടുത്ത് തേച്ചോറടി കേട്ടോ.
നല്ലോണം വാർപ്പിന് മുകളിൽ കൊണ്ടുവച്ചിട്ട് ഉണക്കുക.
ഉണക്കാം അതിന്.
രൂഹ ഇത് കഴിഞ്ഞിട്ടേ ആ തുണികള് ഇത് ഇട്ടിട്ടുണ്ട് പാത്രങ്ങള് ഒക്കെ തുടച്ചെക്കുക.
ആ. ആ. ആ.
എന്നിട്ട് ബാക്കിയുള്ള പാത്രങ്ങൾ വലിയ വലിയ കലങ്ങളോടെ കഴുകി തരുന്നുണ്ട്. അതൊക്കെ വാർപ്പിന് മുകളിൽ കൊണ്ടുപോയിട്ടേ ഉണക്കും.
ആ. എന്തൊക്കെ
അങ്ങനെ വാർപ്പിന് മുകളിൽ കൊണ്ട് കയറ്റിക്കലമ്മ.
ആ ആ റാക്കിനെ മേലൊക്കെ എടുക്കും. ഇനിയിപ്പോ അടുത്ത കൊല്ലല്ലേ എടുക്കാനുള്ളത്.
പാത്രങ്ങൾ വേണ്ടട്ടോ,
എപ്പോഴും വിചാരിച്ചു വേണ്ട വേണ്ടാന്ന്. അവിടെ കൗത്തി വെച്ചാ പിന്നെ നമ്മൾ അതിനെ പറ്റി ചിന്തിക്കലില്ലല്ലോ.
എന്ത് പോവാത്ത
ഞാൻ തുടച്ചുകൂടി മാന്റെ കുട്ടി.
വേഗം തുടച്ചൂട്. എന്നിട്ട് വേണം എന്റെ ബാഗും കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കാനുണ്ട്. അങ്ങനെ കുറേ ചെരുപ്പുണ്ട്, അതൊക്കെ കഴുകി വൃത്തിയാക്കണം.
ഷൂ ഒക്കെ ഉണ്ട്, ആ ഷൂ ഒക്കെ തേച്ചൊക്കെ എടുത്തേക്കാണ്. ഇനിയിപ്പോ നോൽമ്പ് കഴിഞ്ഞിട്ടല്ലേ ഒക്കെ എടുക്കുള്ളൂ. ഇനി നോൽമ്പ് വരുമ്പോ പന്തളിച്ചാന്ന് പോലില്ലടി.
ഉം
അപ്പൊ ആ ഷൂ ഒക്കെ കഴുകി എടുത്തേച്ചാളി.
ഒക്കെ കഴുകി. ഓൻ തന്നെ ചെയ്തോട്ടെ, അല്ലാണ്ട് എന്താ ഞാൻ ചെയ്യുന്നില്ല.
ഞാൻ കുഴങ്ങിട്ടോ,
ഓൻ ചെയ്തോളും, ഉമ്മോട് കുത്തിരുന്നോളെ, ഓൻ ചെയ്തോളൂ. ബാക്കിയോട് ചെയ്യാൻ ചെയ്തോളൂ, ഞാനും ഓനും കൂടി ചെയ്തോളാം. ഉമ്മോട് കുത്തിരുന്നോളെ അവിടെ.
വല്ലാത്തൊരു കുഴക്കുന്നിപ്പോ. ഇന്നലെ ആ കണ്ട പണിയല്ലേ കൂടി ചെയ്ത് മാളിയമ്മിലേ, അതുകൊണ്ടാണ്. വാ
എന്താ ചെക്കത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണത്?
വൃത്തിയാവണില്ല.
എന്ത് വൃത്തിയാണ്, തുടച്ച് വൃത്തിയാക്കി കൂടെ.
അവള് വരച്ചൂടി മാരെ കുട്ടി, വരച്ചു വരച്ചെടുത്ത് കേക്കൂടി. ആ ആ അങ്ങനെ തന്നെ. എടീ വല്ലാത്തൊരു കുഴക്കിട്ടിട്ടടി.
ഓ രണ്ടു ദിവസത്തിനുള്ളിൽ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ഭയങ്കര കണക്കാ.
ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഞ്ഞി വെച്ചേട്ടാ, ചെറിയ അരിന്റെ
ആയിക്കോട്ടെ,
കുറച്ച് നാളികേര പാലൊക്കെ പിഴിഞ്ഞാണ്ടേ ഞങ്ങൾക്കും പണിയും കുടിച്ചാലോ.
നമുക്ക് ഇന്നൊന്നും ആയില്ല.
എന്നാ അത് മതി രാത്രിക്ക്.
കഴിഞ്ഞ്
കഴിഞ്ഞിട്ട് രൂപ തുടക്കല് കൊറേ നേരം തുടച്ച് തുടച്ചുകൊണ്ടിരിക്കും.
ഉമ്മ നല്ല ടൈമുണ്ട്.
ഈ മദ്രസയിൽ ഉസ്താദ് പഠിപ്പിച്ചിട്ടില്ല എനക്ക് ഇതുപോലെ പിടിച്ച് നോമ്പിന് ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കണം എന്നുള്ളത് നനച്ചുള്ളി നോമ്പിനെ വരവേൽക്കണം എന്ന് പഠിച്ചിട്ടില്ലേ ജി?
ഇതൊക്കെ മൂല്യർ പഠിപ്പിച്ചു തന്നിട്ടില്ലേ?
അല്ല ഉസ്താദ് പറഞ്ഞിട്ടില്ലേ?
ഉം.
അവിടെ ചെയ്തുവിടുന്ന
ഇതൊക്കെ പറഞ്ഞാ ഉസ്താദ് അവിടെ പൊറോട്ടയും ചിക്കൻ കറി തിന്നായിരിക്കും. ഞാന് പോയി കണ്ട പണ്ടാറടങ്ങാൻ വേണ്ടിട്ട്.
നീ ചെക്കതാ കൊടുക്കാ. എടാ ചെവിടുക്കാടാ.
ഞാനപ്പ വരാ.
കണ്ടമ്മ ഓ മുങ്ങി.
ആൾ പോയിക്കോട്ടെ, പോയി കളിച്ചോട്ടെ, ഇടങ്ങാറായിക്കോ.
എന്റെ ഒരു കാര്യം. അമ്മ ഞാൻ കഞ്ഞി ഉണ്ടാക്കി തരാം. ഈ കഞ്ഞി ഒന്ന് വാങ്ങിച്ചേ.
ഹേയ്, ഇങ്ങോട്ട് പണിയെടുത്ത് ഇടങ്ങാറായില്ലേ?
വാതിലടക്കാനട്ടമ്മ.
ആ.
നോമ്പ് വരുമ്പോ ഒരു നനച്ചുകുളില്ലെങ്കിൽ ഒരു ഒരു ആശ്വാസമാണ്, ഒരു മനസമാധാനം കിട്ടൂല. നമ്മളിത് ചെയ്താല് കുടുംബത്തിലുള്ള പെണ്ണുങ്ങൾക്ക് അത്ര പണി കുറച്ചെടുത്താ. ഈ തുണി ഇവിടെ ഇരിക്കട്ടെ.
നമുക്ക് പണിയൊന്നും ഉസ്താദിന് ഇവിടെ ഏറ്റവും വലിയ പണിയാ ഇത്.
ഏ ഇജ്ജെന്താ ഇവിടെ?
ആ ആ ആ ആ, പിന്നെ പിന്നെ ആ ഇന്നലെ ആ ഉസ്താദ് ഒരു സാധനം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഏ എന്ത് സാധനം?
ഒരു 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 എന്തോ ഒരു ഖുറാനത്തെ സാധനം. അത് പാടാൻ വന്നതാ.
പാട്
അല്ല, ഓ- ഓ- ഓതാൻ വേണ്ടി വന്നതാണ്.
എപ്പോഴാ ഓതല്?
അത് ആണ്.
ആ കുടുംബത്തിൽ പോയിരുന്നിട്ട് നന്നായിട്ട് പഠിക്ക്.
ഉം.
എന്താ പഠിപ്പിച്ചത് തന്നെ അറിയില്ല. ആ നോട്ട് എഴുതി വെച്ചില്ലേ, അത് പോയിട്ട് പോയിക്ക പോയിക്ക പോയിക്ക. ആ കുടുംബത്തിൽ പോയിരുന്ന് പഠിക്ക്. പോ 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 ചെല്ലു വീട്ടിലേക്ക്.
ഉസ്താദാ പോലും വീട്ടിലട അടക്കള പണി പാവം.